നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കേരള തീരത്ത് വൻ ജാഗ്രതാ മുന്നറിയിപ്പ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കടലാക്രമണത്തിന് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും തീരപ്രദേശത്തെ താഴ്ന്ന പ്രദേശങ്ങളിലും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അതീവ ജാഗ്രത വേണമെന്നാണ് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കണമെന്നും തീരത്ത് കിടന്നുറങ്ങരുതെന്നും മുന്നറിയിപ്പുണ്ട്. മത്സ്യബന്ധന യാനങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി പുറപ്പെടുവിക്കുന്ന പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ നോക്കാം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും തീരപ്രദേശത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ആയതിനാൽ കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും നാളെ രാവിലെ രണ്ട് മുപ്പത് മുതൽ രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം പോയിന്റ് അഞ്ച് മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ജാഗ്രത ഏറെ വേണ്ട സമയമാണ്. എല്ലാവരും മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും മുന്നറിയിപ്പുകൾ അതേപോലെ പാലിക്കണമെന്നുമാണ് ഇപ്പോൾ നിർദ്ദേശം വന്നിരിക്കുന്നത്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കുക. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. വെള്ളിയാഴ്ച രാത്രി പത്ത് മണി മുതൽ എല്ലാ ബീച്ചുകളിൽ നിന്നും ആളുകളെ ഒഴിവാക്കണമെന്നും വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കടലിന്റെ തീരങ്ങളിൽ താമസിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് മുന്നറിയിപ്പ്. കുട്ടികളെ സൂക്ഷിക്കണമെന്നും ഇവർ കടൽ ഭാഗങ്ങളിൽ ചെന്ന് നിന്ന് കളിക്കുന്നത് ഒഴിവാക്കണമെന്നും അവരെ തടയണമെന്നുമാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസം വലിയ രൂക്ഷമായ സ്ഥിതി ഉണ്ടാക്കുമെന്നും വൻ ജാഗ്രത വേണമെന്നുമാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. കടലോര ഭാഗങ്ങളിൽ താമസിക്കുന്നവർ മാറി താമസിക്കേണ്ട സ്ഥിതി ഉണ്ടെങ്കിൽ ഉടൻ തന്നെ മാറണമെന്നും മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതാണിപ്പോൾ നിർദ്ദേശമായി വന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഒരു ഭാഗത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഒരു ആശങ്ക ഉയർന്നു നിൽക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ചൂട് അതിശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത തരത്തിലേക്കുള്ള ചൂടാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കും.
തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. അടുത്ത ദിവസങ്ങളിലും പാലക്കാട് ജില്ലയിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ ജില്ലയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കൊടും ചൂടിൽ സൂര്യാഘാതമേറ്റ് സംസ്ഥാനത്ത് ഇതുവരെ നാനൂറ്റി തൊണ്ണൂറ്റിയേഴോളം കറവ പശുക്കൾ ചത്തുവെന്ന് മൃഗസംരക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കൊല്ലത്ത് നൂറ്റി അഞ്ചോളം പശുക്കൾ സൂര്യാഘാതമേറ്റ് ചത്തുവെന്നും മൃഗസംരക്ഷണ വകുപ്പ് അറിയിച്ചു. ചൂട് കൂടുന്ന സാഹചര്യത്തിൽ വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നുണ്ട്. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെ തുറസായ സ്ഥലങ്ങളിൽ വളർത്തുമൃഗങ്ങളെ മേയാൻ വിടരുതെന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈ സമയത്ത് പശുക്കളെ പാടത്ത് കെട്ടിയിടരുതെന്നും നിർദ്ദേശമുണ്ട്. ചത്ത കാലികൾക്കുള്ള നഷ്ടപരിഹാരം ഉടൻ വിതരണം ചെയ്യുമെന്നും മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി അറിയിച്ചു. എന്തായാലും സംസ്ഥാനത്ത് സ്ഥിതിഗതികൾ രൂക്ഷമാകുകയാണ്. ഒരു ഭാഗത്ത് വലിയ ചൂട് ജനങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരു ഭാഗത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിൽ വലിയ ജാഗ്രതയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ബീച്ചുകളിലും മറ്റും പോകുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ അതേപോലെ പാലിക്കുക. അപകടങ്ങളിലേക്ക് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.